ഹലോ ഫ്രണ്ട്സ്, Dilu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മടവൂർ മക്കാമിലേക്ക് പോവാണ്. CM മക്കാം എന്ന് പറയും, അങ്ങോട്ട് പോവാണ്. അവിടെ നിന്ന് വെച്ചാൽ നാത്തൂനെ മോനവിടെ ദർസ് ചേർത്തിയതാണ്. അപ്പോൾ ഓനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഓല് പോകുന്ന കൂട്ടത്തിൽ ഞങ്ങളെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഓനവിടെ പഠിക്കുന്നതാണ്. അപ്പോൾ ഓനെ കാലിന് മുറിയായതുകൊണ്ട് ഒരാഴ്ചക്ക് ലീവിന് വന്നതാണ്. ഓനെ ലീവൊക്കെ കഴിഞ്ഞ് കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് ഞങ്ങൾ. അപ്പോൾ അവിടെ കയറി മക്കാമിന്റെ ഉള്ളിലൊക്കെ കയറി മോളൊന്ന് കൊടിയൊക്കെ ഉയ്യിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അങ്ങനെ അവിടെ എത്തി ഞങ്ങൾ. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. ഇനി ഉള്ളിലോട്ട് പോയോക്കാം. ഫസ്റ്റ് ഓനെ കൊണ്ടാക്കിയിട്ടാണ്, ഓനെ നമ്മൾ ദർസിന്റെ ഉള്ളിലാക്കിയിട്ടാണ് ഇതിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടി പോകുന്നത്, മക്കാമിന്റെ ഉള്ളിൽ. ഇതാ മോളിവിടെ നല്ല കളിയിലാണ്. പിന്നെ അവിടെ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, ഫാൻസി ഐറ്റംസും ടോയ്സുകളും എല്ലാം ഉണ്ട്. മോളിങ്ങനെ നോക്കിയൊക്കെ ഉണ്ട്. കളി സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയിട്ടില്ല, വെറുതെ എന്തിനാ അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങിയിട്ടില്ല. അപ്പോൾ മക്കളെല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് വീഡിയോ എടുത്ത് അതൊക്കെ ഒന്ന് കണ്ടപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇതിനെന്തെങ്കിലും മിസ്റ്റേക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് മാറ്റിക്കൊണ്ട്. മോൾ നല്ല ഹാപ്പി ആയിട്ടോ. അവൾക്ക് എവിടെയും പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കാറിലൊന്നും പോകുന്ന അവൾക്ക് ഇഷ്ടമല്ല, ബൈക്കുമ്മേ പോകുന്നതാണ് ഇഷ്ടം. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ബൈക്കുമ്മലാണ് പോകൽ. എന്റെ വീട്ടിലേക്ക് പോകുമ്പോഴൊക്കെ ബൈക്കുമ്മലാണ് പോകൽ. അതുകൊണ്ടാണെന്നാണ് തോന്നുന്നത് കാറിൽ പോകുന്നത് വലിയൊരു ഇഷ്ടമല്ല. അപ്പോൾ പപ്പയും മോളും കൂടി നടന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ഓൾക്ക് എടുക്കുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എപ്പോഴും നടക്കുന്നതാണ് ഓൾക്ക് ഇഷ്ടം. കാണുന്നവരോടൊക്കെ എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ട്. ഓളെ ഭാഷയിൽ ഓളെന്തൊക്കെയോ പറയാണ്.